ഇടുക്കി ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസർമാരിൽ ഒരാളായതിന്റെ സന്തോഷത്തിലാണ് കട്ടപ്പന വില്ലേജ് ഓഫീസർ അമ്പിളിമോൾ. കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച റവന്യൂ അവാർഡിലാണ് മികച്ച വില്ലേജ് ഓഫീസറായി അമ്പിളിമോളെ തെരഞ്ഞെടുത്തത്. കട്ടപ്പന വില്ലേജ് ഓഫീസിന് ഈ അവാർഡ് മൂന്നാം തവണയാണ് ലഭിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഖ്യാപിച്ച റവന്യൂ അവാർഡിൽ ഇടുക്കി ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസറായി കട്ടപ്പന വില്ലേജ് ഓഫീസർ ജെയ്സൺ ജെ ഒഴുകയിലിനും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എം ജോർജ് കുട്ടിയും ഈ വർഷം അമ്പിളിമോളുമാണ് അഭിമാന നേട്ടത്തിന് അർഹരായത്. കട്ടപ്പന വില്ലേജ് ഓഫീസിലും ഇത് അഭിമാന നേട്ടമാണ്. ഉടുമ്പൻചോല താലൂക്ക് ഓഫീസിൽ ക്ലാർക്കായാണ് അമ്പിളിയുടെ ഔദ്യോഗിക ജീവിതത്തിന് തുടക്കമിടുന്നത്. വയനാട് വൈത്തിരി താലൂക്ക് ഓഫീസിൽ കൂട്ട സ്ഥലം മാറ്റത്തിന്റെ ഭാഗമായി ഏതാനും മാസം ജോലി ചെയ്തതിനു ശേഷം തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഓഫീസുകളായ ഉടുമ്പൻചോല revenue recovery office, Udumbanchola taluk office, Udumbanchola L A office എന്നിവിടങ്ങളിൽ തിരിച്ചെത്തി ക്ലർക്കായും സീനിയർ ക്ലർക്കായും ജോലി ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഉടുമ്പൻചോല താലൂക്കിലെ പാറത്തോട് വില്ലേജിൽ ആദ്യമായി വില്ലേജ് ഓഫീസറായി സ്ഥാനക്കയറ്റം കിട്ടിയെത്തി. തുടർന്ന് ഉടുമ്പൻചോല റവന്യൂ റിക്കവറി ഓഫീസിൽ ജോലി ചെയ്തതിനു ശേഷം ജന്മനാടായ ഇരട്ടയാർ വില്ലേജ് ഓഫീസറായി. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇടുക്കി താലൂക്കിലെ കട്ടപ്പനയിലെ ഭൂമിപതിവ് ഓഫീസിലെ റവന്യൂ ഇൻസ്പെക്ടറായി ജോലി ചെയ്തു. എട്ടു മാസങ്ങൾക്ക് മുമ്പാണ് കട്ടപ്പന വില്ലേജ് ഓഫീസറായി അമ്പിളി എത്തുന്നത്. മുണ്ടിയെരുമയിലാണ് അമ്പിളിയുടെ വീട്. കട്ടപ്പന വില്ലേജ് ഓഫീസിലെ തന്റെ സഹപ്രവർത്തകരുടെ കൂട്ടായ പ്രവർത്തനമാണ് മികച്ച വില്ലേജ് ഓഫീസർ അവാർഡിന് തന്നെ അർഹന തന്നെ അർഹയാക്കിയതെന്ന് അമ്പിളിമോൾ പി മോഹനൻ പറയുന്നു.
ഈ നേട്ടം കൈവരിക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ഞങ്ങളുടെ ജില്ലാ ഭരണകൂടം തൊട്ട് താഴോട്ടുള്ള, കാരണം കളക്ടർ, ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നും തഹസിൽദാറുടെ ഭാഗത്തു നിന്നും അതുപോലെ എന്റെ ഓഫീസിലെ ജീവനക്കാരുടെ ഭാഗത്തു നിന്നും വളരെ കോപ്പറേഷനായിട്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഒരു കൂട്ടായ്മയുടെ റിസൾട്ടായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
എന്തൊക്കെ മാനദണ്ഡ മാനദണ്ഡമാണ് ഇതിനകത്ത് ഉന്നയിക്കുന്നത്? നമ്മൾ ഇങ്ങനെ മികച്ച വില്ലേജ് ഓഫീസറായിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടി നമ്മുടെ പ്രവർത്തനം എന്ത്?
നമ്മുടെ ഓഫീസിന്റെ പ്രവർത്തനം ആണ് മെയിനായിട്ട് നോക്കുന്നത്. ഓഫീസിന്റെ കളക്ഷൻ, നമ്മുടെ റവന്യൂ കളക്ഷനാണ് മെയിനായിട്ട് നോക്കുന്നത്. കൂടാതെ പബ്ലിക്കുമായിട്ടുള്ള നമ്മളുടെ ഇട പെരുമാറ്റങ്ങൾ, അതുപോലെ തന്നെ ജനങ്ങളുടെ സേവനങ്ങൾ കാലതാമസം കൂടാതെ ചെയ്തു കൊടുക്കാനുള്ള ചെയ്തു കൊടുക്കുന്നത്, അങ്ങനെ പരാതി ഇല്ലാതെ ഉള്ള നമ്മുടെ പ്രവർത്തനമാണ് ഇതിന് പ്രധാനമായിട്ടും നോക്കുന്നത്.
കട്ടപ്പന വില്ലേജ് ഓഫീസർ അമ്പിളിമോൾ പി മോഹനന് പുറമെ പീരുമേട് താലൂക്കിലെ കുമളി വില്ലേജ് ഓഫീസർ സജിലാൽ, തൊടുപുഴ താലൂക്കിലെ തൊടുപുഴ വില്ലേജ് ഓഫീസർ സുധർമ്മകുമാരി ബി എന്നിവരെ ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസർമാരായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. News bureau, Kattappana.